35 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ sanjusivan. ചങ്ങനാശ്ശേരി ശാന്തിപുരം ജംഗ്ഷനിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ മാമൂട് മല്ലപ്പള്ളി റോഡിൽ നമ്മൾ ഈ കാണുന്ന 35 സെന്റ് വസ്തു, ഒരു സെന്റിന് 2.5 ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. ഈ വസ്തുവിൻ്റെ വിശദമായ വീഡിയോ കാണുവാൻ SBC private ലിമിറ്റഡിൻ്റെ യൂട്യൂബ് ചാനലായ sbcpvtltd സന്ദർശിക്കുക. താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക.
കണ്ടുകൊണ്ടിരിക്കുന്നത് മല്ലപ്പള്ളി മാമൂട് റോഡാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ശാന്തിപുരം ജംഗ്ഷനിൽ നിന്ന് നെടുങ്ങാടപ്പള്ളിയിലേക്ക് കണക്ട് ചെയ്യുന്ന റോഡ്. ഈ മെയിൻ റോഡിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. വസ്തുവിലേക്കുള്ള വഴിയാണ് നമ്മൾ ഈ കാണുന്നത്.